അതിനകത്തിരിക്കുന്നത് കാവി കോണം പിടിച്ച ഭാരതാംബ.
സ്കൂളല്ലേ, സ്കൂളിലെ വിദ്യാർത്ഥികൾ അങ്ങനെ ആവശ്യമില്ലാത്ത കാര്യമൊന്നും കണ്ടുപിടിക്കണ്ട.
എന്നാൽ ഈ വർഷം ഒരു പുതുമ എന്ന രീതിയിൽ ഇവിടെ ബിജെപി നേതൃത്വം കൊടുക്കുന്ന എൻടിയു എന്ന് പറയുന്ന അധ്യാപക സംഘടന അവരുടെ മുഴുവൻ ഫ്ലെക്സുകളിലും കാവിക്കൊടി പിടിച്ച ഒരു സ്ത്രീയുടെ പടം അതിനകത്തെല്ലാം അച്ചടിച്ചു വെച്ചിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് എസ്എഫ്ഐക്കും ഡിവൈഎഫ്ഐക്കും യാതൊരു തരത്തിലും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല.
പിണറായി ഭരിക്കും മണ്ണിലിതാ, പിണറായി ഭരിക്കും മണ്ണിലിതാ, കേരള ഭാരതമാതയെ അവഹേളിച്ച്, ഭാരതമാതയെ അവഹേളിച്ച്, ഭാരതമാതയെ അവഹേളിച്ച്, ഭാരതമാതയെ അവഹേളിച്ച്. പൊതുവിദ്യാഭ്യാസത്തിൽ ദേശീയതയിൽ ഊന്നിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു അധ്യാപക സംഘടനയാണ് ഭാരതത്തിലെ ഏറ്റവും വലിയ അധ്യാപക സംഘടനയായ അഖില ഭാരതീയ രാഷ്ട്രീയ ശൈക്ഷിക് മഹാസംഘിൻ്റെ ഏകദേശം 30 ലക്ഷം അംഗങ്ങളുള്ള പ്രീ പ്രൈമറി മുതൽ PG വരെയുള്ള അധ്യാപകരുടെ സംഘടനയായ അധ്യാപനത്തെ രാഷ്ട്രസേവനമായും വിദ്യാഭ്യാസത്തെ രാഷ്ട്രപുരോഗതിയുമായി മാത്രം കണ്ട് പ്രവർത്തിക്കുന്ന ഒരു ദേശീയ സംഘടനയായതുകൊണ്ട് ഞങ്ങളുടെ സംസ്കൃതിയിൽ നിന്നും ഞങ്ങളുടെ സംസ്കാരത്തിൽ നിന്നും ഒരു വിട്ടുവീഴ്ചയ്ക്കും ഞങ്ങൾ തയ്യാറല്ല. അത് ഏത് സംഘടിത ബലത്തിന്റെ ഉപയോഗിച്ചാണെങ്കിലും അധികാരത്തിന്റെ തിണ്ണമെടുക്ക് കാണിച്ചാണെങ്കിലും ഞങ്ങൾ ഏറ്റവും പവിത്രമായി കാണുന്ന ഈ നാട്, ഇത് ഞങ്ങളുടെ അമ്മയാണ്. അതിനെ ഞങ്ങൾ അമ്മയായിട്ടാണ് കാണുന്നത്. അതിൻ്റെ പ്രതീകമെന്ന നിലയിലാണ് ഞങ്ങൾ ഭാരതാംബയെ അംഗീകരിക്കുകയും പൂജിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നത്. അത് ഞങ്ങളുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്. അത് ഭാരതത്തിന്റെ സംസ്കാരത്തിന്റെ ഭാഗമാണ്. അതിൽ ഞങ്ങൾ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. പക്ഷേ ചില ശക്തികൾ അധികാരത്തിന്റെ ബലത്തിൽ ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇത്തരം ബാനറുകൾ, ഭാരതത്തിൽ ഭാരതാംബ ഒരു പ്രശ്നമാണ്, ഈ ജനിച്ച നാടിനോട് കൂറ് കാണിക്കേണ്ട, ഈ ജനിച്ച നാടിനെ ഏറ്റവും മഹനീയമായി കരുതേണ്ട നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത് ഇതിന്റെ പ്രാധാന്യത്തെയാണ്.
അതിനു മുന്നായി.